ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അപ്പപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ലൊരു വെയിലുള്ള ദിവസമാണല്ലേ. കുറേ ദിവസത്തിന് ശേഷം എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല, ഇവിടെ നല്ല വെയിലുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. നമ്മൾ ഇന്നലെ ഇവിടെ ഗ്ലാസ് പേപ്പർ കിട്ടി, ഗ്രില്ലിൽ പകുതി ഭാഗമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അത് ഗ്ലാസ് പേപ്പറിൻ്റെ രണ്ട് സൈഡും ഞാൻ ഇങ്ങനെ പി വി സി പൈപ്പ് കയറ്റാൻ നിൽക്കത്ത രീതിയിൽ തയ്ച്ചു കൊടുത്തു കേട്ടോ, ടൈലർ മെഷീന്മേ. എന്നിട്ട് അത് കൂടെ നമ്മളെ വെയിറ്റ് ഇല്ലാത്ത പൈപ്പ് ഉണ്ടല്ലോ, വയറിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന, അത് കയറ്റി കൊടുത്തിട്ട് പൈപ്പും കൂട്ടിയിട്ട് രണ്ട് അറ്റവും പാക്ക് ചെയ്യുക ചെയ്തത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ കാണിക്കാം കേട്ടോ. വീഡിയോ എടുത്തിട്ടൊന്നുമില്ല, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ വെയിലത്തേക്ക് വെക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇതാ നിറച്ച് മയിലുണ്ട് മുറ്റത്ത്. ആരൊക്കെയോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമൻറ്റ് ബോക്സ് കൂടെ ചോദിച്ചിരുന്നു, മയിലെപ്പോഴും വരുമോന്നൊക്കെ, വളർത്തുന്നതാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു ചിലവരൊക്കെ കേട്ടോ. മയിലെപ്പോഴും ഇവിടെ ഉണ്ടാവാറുണ്ട്, നമ്മൾ വളർത്തുന്നൊന്നുമല്ല, മയിലിനെ വളർത്താൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ കേട്ടോ. പിന്നെ ആ ഒരു ഏരിയയിൽ, പാഷ്യോ ഏരിയയിൽ പാമ്പ് വരൂലേ കിളി ഉണ്ടായതുകൊണ്ടും ചോദിച്ചിരുന്നു. അത് മയിലുള്ളതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇവിടെ വല്ലാണ്ട് പാമ്പിനെ കാണാറില്ല. പിന്നെ ലവ് ബേർഡ്സിനാണ് ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് വരുമ്പോഴാണ് സാധാരണ പാമ്പിൻ്റെ ശല്യം ഉണ്ടാവാറുള്ളത്. പിന്നെ ഇതുവരെ പാമ്പിനൊന്നും കണ്ടിട്ടില്ല ഇവിടെ മുറ്റത്തും പറമ്പിലൊന്നും. ഒരുപാട് കാട് പിടിച്ചെടുക്കുന്ന സ്ഥലമുണ്ടല്ലോ, എന്നാലും പാമ്പിനെ കാണാറില്ല. മയിലുണ്ടായി ഉണ്ടായതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മയിൽ ഉണ്ടാകുമ്പോൾ പാമ്പ് അങ്ങനെ വരില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഗ്ലാസ് പേപ്പറും കിട്ടിയല്ലോ, അപ്പം ഇനിയിപ്പോൾ ഒന്നും കൂടി സേഫായി വിചാരിക്കണേ. എന്നാലും പാമ്പൊക്കെ വന്നുകൂടായികയൊന്നുമില്ല. പുറത്തടുക്കളേന് എന്താ അടുക്കള അല്ലേന്ന് ആരോ ചോദിച്ചിരുന്നു. അത് അടുക്കള അല്ല കേട്ടോ, നമ്മുടെ പാഷ്യമാണ്, മുറ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ സ്റ്റോർ റൂം വൃത്തിയാക്കലാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കറിയായിരിക്കും സ്റ്റോർ റൂമിൽ പാത്രങ്ങളാണ് വെച്ചിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി നമ്മളെ ഗ്രോസറി ഒക്കെ ഇങ്ങോട്ട് മാറ്റാൻ തോന്നി കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കബോർഡിൻ്റെ ഉള്ളിലായ കാരണം ചില സാധനങ്ങളൊക്കെ ഉള്ളതും ഇല്ലാത്തതൊന്നും അറിയുന്നില്ല. അപ്പം ഇങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാറ്റാൻ വേണ്ടിയിട്ട് ആണ് ഇന്നിപ്പോൾ സ്റ്റോർ ഒഴിവാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ചുമരൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ട്, പെയിൻറ്റാണ്. പിന്നെ ഞാൻ മിക്സിയും ഇവിടെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ആണികളും സ്ക്രൂ ചെയ്ത ഹോളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വാൾപേപ്പർ ചെയ്തിട്ട് അവിടെ ആ ഒരു ഏരിയ മാത്രം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാം, എന്നിട്ട് നമ്മുടെ പൊടികളും വേറെയുള്ള ടിന്നുകളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ വാൾപേപ്പർ ഞാൻ നാല് ദിവസം മുന്നേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച വന്നു. അപ്പോൾ ഇതാ ഇന്ന് ആ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇതാ ഞാൻ അളവെടുത്തിട്ട് കട്ട് ചെയ്യാണ്. ഈ വാൾപേപ്പറിൻ്റെ ബാക്കിൽ ഇങ്ങനെ മാർക്കിംഗ് ഉള്ള കാരണം അളവെടുക്കാനും കട്ട് ചെയ്യാനൊക്കെ നല്ല സുഖമാട്ടോ. ഒരുപാട് വീഡിയോസിൽ ഞാൻ വാൾപേപ്പറിനോട് മേക്ക് ഓവർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇഷ്ടം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ചെയ്യും ചെയ്യും നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന എങ്ങനെയാണ് അതുപോലത്തെ കേട്ടോ വാൾപേപ്പർ യൂസ് ചെയ്യുന്നത്. തുടച്ചെടുക്കാനും പറ്റും. ഞാൻ പറഞ്ഞല്ലോ മിക്സി ഇവിടെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ പലപ്പോഴും മിക്സിയിൽ നിന്നൊക്കെ തെറിച്ചിട്ടൊക്കെ ചുമരിലാവുമ്പോൾ ഞാൻ തുടക്കാറാണ് പതിവ്. ആ അടയാളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അവിടെ ഏത് തുടച്ചാലും നമ്മൾ മസാലകളും ഒക്കെ അരക്കുമ്പോഴൊക്കെ തെറിച്ചതൊക്കെ ഉണ്ടാവുമല്ലോ. ഇതാവുമ്പോൾ നമുക്ക് തുടച്ച് വൃത്തിയാക്കാൻ നല്ല എളുപ്പമാട്ടോ. ഞാൻ പാഷ്യോയിലെ ചുമരും ഒക്കെ വാൾപേപ്പർ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചെടിയിൽ ചട്ടിയിലേക്ക് വെള്ളമൊഴിക്കുമ്പോൾ തെറിച്ചിട്ട് ചെളിയാവണ്ടെന്ന് കരുതിയിട്ട് ഈ ഒരു വാൾപേപ്പറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ മോഡലല്ല, വേറൊരു മോഡൽ കേട്ടോ. ഇതിങ്ങനെ ഒരു ഡിസൈന് എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ദാ ഇത് രണ്ട് മീറ്ററാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. രണ്ട് മീറ്റർ ലെങ്ത്തും മൂന്നടിയാണോ തോന്നുന്നുണ്ട് വിടുത്ത് വരുന്നത് കേട്ടോ. നമ്മളത് പർച്ചേസ് ചെയ്യുമ്പോൾ നോക്കിയാൽ മതി കേട്ടോ, എത്രയാണ് അളവ് എന്നൊക്കെ അതിനനുസരിച്ച് വാങ്ങിയാൽ മതി. ഞാൻ നാല് റോളാണ് കേട്ടോ വാങ്ങിയത്. മൂന്ന് റോള് ഫുള്ളായിട്ട് യൂസ് ചെയ്തു. ഒരു റോള് ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതിന് വരുന്ന വീഡിയോസിലൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇതാ ആ ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്ന് ഇതായിരുന്നു പരിപാടി. എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചേഞ്ച് നല്ലതാണല്ലോ. പിന്നെ ഞാൻ സാധാരണ ഇവിടെ പാത്രങ്ങളായിരുന്നു വെക്കാറുള്ളത്. സ്പൂണൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രോയറിലാക്കിയിട്ടാണ് വെക്കാൻ വെക്കാറുണ്ടായിരുന്നത്. അതൊക്കെ താഴോട്ട് വെച്ചു. ഇതാ അപ്പോൾ ഇതാ ഫുള്ളായിട്ട് കവർ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ സ്വിച്ച് ബോർഡ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ മിക്സി ഇവിടെയാണ് വർക്ക് ചെയ്യാന്ന്. ഇവിടെ നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ട്, അത് ഊരിയിട്ടാണ് ഞാൻ ഒട്ടിച്ചത് കേട്ടോ. ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു ലുക്ക്. ഈ ഒരു ഭാഗം മാത്രമേ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൂ. മുഴുവനായിട്ട് ഒട്ടിക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഏരിയ മാത്രം ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുത്തു. പിന്നെ ഇതാ അടിയിൽ പഴയ പോലെ തന്നെ സ്റ്റാൻഡുകളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഗ്രോസറിയൊക്കെ ഫില്ല് ചെയ്തിട്ട് വേണം കേട്ടോ ഇനി സാധനങ്ങളൊക്കെ ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അരിയൊക്കെ പിന്നെ നമ്മൾ ഡിഷ് വാഷറിൻ്റെ മേലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കണ്ടെയ്നർ, അതിലാണ് കൊണ്ടുവന്ന് വെക്കുക. ഇത് ആട്ടപ്പൊടി, മൈദപ്പൊടി, അരിപ്പൊടി അങ്ങനത്തെ സാധനങ്ങൾ കേട്ടോ. ഇനിയിപ്പോൾ ഈ സ്റ്റാൻഡും കൂടെ ഇവിടെ ഫിറ്റ് ചെയ്യണം. അവിടുന്ന് ഊരിയെടുത്തതാണ് കേട്ടോ. ആ ഒരു സ്റ്റാൻഡിൽ ഞാൻ ഓയിൽ ക്യാനുകൾ ഒക്കെ വെക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ബോട്ടിലുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്ത് വെച്ചേട്ടാ. മോന് കഴിച്ചിരുന്ന പ്രോട്ടീൻ പൗഡറിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചായിരുന്നു. ഈ ഒരു സിൽവർ കളർ ടോപ്പും വെള്ള ബോട്ടിലും കൂടെ, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന റോളിൽ നിന്ന് ഞാൻ ബാക്കി വന്ന പീസ് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ മൂന്ന് റോള് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ബാക്കി വന്ന പീസ് കൊണ്ട് ഞാൻ ഇതൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ വാൾപേപ്പർ കൊണ്ട് നമുക്ക് പല പണികളും ചെയ്യാം കേട്ടോ. നല്ല ടൈറ്റ് ചെയ്ത് ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളിയായിരുന്നു കാണാനായിട്ട്. ഞാൻ ഇതേപോലെ ഒന്ന് രണ്ട് ഭരണി ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഭരണി കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു വിള്ളൽ വരുമല്ലോ, അപ്പോൾ ആ ഒരു വിള്ളൽ വന്ന വലിയൊരു ഭരണി ഉണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ബാക്കി മേ വാൾപേപ്പർ കൊണ്ട് എനിക്ക് ചെറിയൊരു പണിയുണ്ടെന്ന്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ചെറിയ കള്ളികളായിട്ടുള്ള പ്രിൻ്റാണ് നോക്കിയിരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടൈപ്പാണ് നമ്മൾ പിക്ചറിൽ കാണുമ്പോൾ ചെറുതായിട്ടൊക്കെ തോന്നും. പക്ഷെ സംഭവം വരുമ്പോൾ രണ്ട് പ്രാവശ്യം ഇപ്പോൾ പർച്ചേസ് ചെയ്തിട്ടും സംഭവം വരുമ്പോൾ ഈ ഒരു ഐറ്റാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഭംഗിയുണ്ടായിരുന്നു. വൈറ്റ് ബോട്ടിൽ ഈ ഒരു പ്രിൻ്റ് കളർഫുള്ളായിട്ടുള്ള പ്രിൻ്റ് വന്നപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കാണാനായിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്താന്നൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എനിക്ക് വ്യൂസിനേക്കാളൊക്കെ പ്രാധാന്യം നിങ്ങളെ കമൻസാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒരു ഇമോജിയെങ്കിലും കമൻ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെയായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. ഇന്ന് അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരം വരെ സ്റ്റോർ ഉണ്ടാക്കുന്ന പരിപാടിയൊന്നും എടുത്തൊന്നുമല്ല കേട്ടോ. അത് മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ എന്നുള്ളൂ. ഓരോരോ പണികളായിട്ട് ഇപ്പോൾ ഇത് വൈകുന്നേരം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണ്. അപ്പോൾ നിങ്ങൾ കാണട്ടോ, ഫൈനൽ ലുക്ക് കാണിക്കാം ഞാൻ. ഇതാ സ്റ്റോറിൽ കൊണ്ടുപോയി വെക്കാം. ആ ഒരു സ്റ്റോറിൻ്റെ പ്രിൻറ്റും ഈ ഒരു ഭരണീൻ്റെ പ്രിൻറ്റും കൂടെ നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല ലുക്കിൽ കാണാൻ. കമൻറ്റ് ബോക്സിൽ കൂടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ ഇരിക്കട്ടെ. ഞാൻ വറ്റൽമുളക് ഇട്ട് വെച്ചതാണ് ഇതിൽ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്നൊക്കെ കമൻറ്റ് ബോക്സിൽ കൂടെ ഒന്ന് അഭിപ്രായങ്ങളൊക്കെ പറയുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയുക. ഞാൻ ഏത് തരം വീഡിയോസാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. സ്റ്റാൻഡ് ഇവിടെ സെറ്റാക്കി. ഇത് ഞാൻ ഓയിൽ ക്യാനുകൾ അങ്ങനത്തെ ക്യാനുകളൊക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അപ്പുറത്തെ ഒരു കവർ ഡിസ്പെൻസറും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇനി വീണ്ടും ഒരു വ്ളോഗായിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും, ബൈ.